ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്, കുടുംബം, അതുപോലെ മക്കൾ, ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ തുടങ്ങി അനേക ബന്ധങ്ങൾ ഉണ്ട്. ഇവയിലെല്ലാം ഉടക്കിക്കിടക്കുന്ന ഒരു മനസ്സിന് ഒരിക്കലും ആത്മോന്മുഖമായി ചിന്തിക്കാനുള്ള അവസരം ലഭിക്കുകയില്ല. അതുകൊണ്ട് നാം എന്തു ചെയ്യണം എന്നാണ് പറയുന്നത്. ഗൃഹം ദേഹം ധനം പുത്രൻ തുടർന്ന വിഷയങ്ങളിൽ സമർപ്പിക്കുവതാം സ്നേഹം സർവേശ്വരനിലാവുകിൽ. നമ്മളെ വീട്, ഗൃഹം, ദേഹം, ധനം, പുത്രൻ. ഗൃഹം, ദേഹം, നമ്മളെ ദേഹത്തോട് നമുക്ക് എത്ര പ്രിയമാണ്. അതുപോലെ സമ്പത്തിനോട്, മക്കളോട്, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇവയോട്, ഈ തുടങ്ങിയ വിഷയങ്ങളിൽ സമർപ്പിക്കുന്ന സ്നേഹം സർവേശ്വരനിലേക്കാണ് തിരിച്ചു വിടുന്നതെങ്കിൽ മഹത്തായ ഒരു സ്ഥാനത്ത് നാം എത്തിച്ചേരുന്നതാണ്. അതാണ് ഗൃഹം ദേഹം ധനം പുത്രൻ തുടർന്ന വിഷയങ്ങളിൽ സമർപ്പിക്കുവതാം സ്നേഹം സർവേശ്വരനിലാവുകിൽ. സർവേശ്വരനിലായിരിക്കണം നാം പരിപൂർണമായ സ്നേഹം സമർപ്പിക്കേണ്ടത്. മറ്റേത് വസ്തുവിലും നാം സ്നേഹം സമർപ്പിച്ചു കഴിയുമ്പോൾ ആ വസ്തു നാശത്തിന് വിധേയമാകുന്നു. നാം ഒരു കുരുമുളക് വള്ളിയോ ഒരു വെറ്റില ഇടുകയാണെങ്കിൽ അത് നല്ല ഒരു മരത്തിലായിരിക്കും അത് പടരാൻ നാം അനുവദിക്കുക. അത് നട്ട് പടരുന്നത് ഒരു പൊളിഞ്ഞു വീഴാറായ മരത്തിലാണെങ്കിൽ അത് കിളിർക്കുന്നതിന് മുമ്പേ മരം നഷ്ടപ്പെട്ടു പോകും. എന്നാൽ നല്ല ഉറപ്പുള്ള ഒരു ചെടിയിലായിരിക്കും വള്ളികളെ വളർത്തുക. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഇത്തരത്തിലൊരു വള്ളിയാണ്. ആ വള്ളിക്ക് പടർന്ന് പന്തലിക്കാൻ ഇപ്പോൾ നാം കൊടുത്തിരിക്കുന്നത് ഗൃഹം, ദേഹം, ധനം, പുത്രൻ, മറ്റു ബന്ധുമിത്രാദികൾ തുടങ്ങിയവയിലാണ് ഇപ്പോൾ നമ്മുടെ സ്നേഹം പടർന്നു പന്തലിക്കുന്നത്. അവയിൽ നിന്ന് എന്തെങ്കിലും കിട്ടും എന്ന പ്രതീക്ഷയുണ്ടെങ്കിലേ സ്നേഹമുള്ളൂ.
നാം വിചാരിക്കുന്നതിനപ്പുറത്താണ് നമ്മളുടെ മക്കൾ പെരുമാറുന്നതെങ്കിൽ ആ സ്നേഹത്തിൻ്റെ ഒഴുക്ക് അവിടെ നിലയ്ക്കുന്നു. നാം പിന്നെ അതേ മക്കളോട് എന്താ പറയുന്നത്? എൻ്റെ പടിക്കകത്തേക്ക് ചവിട്ടി പോകരുത് എന്ന്. അതുവരെ ഉണ്ടായിരുന്ന സ്നേഹം വിദ്വേഷമായി മാറുന്നു. അതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളും. നമുക്ക് വിരുദ്ധമായി അവ നിലനിൽക്കുകയാണെങ്കിൽ അവയോടുള്ള സ്നേഹം നമുക്കില്ലാതെയാവുന്നു. എന്നാൽ നാം ഇച്ഛിക്കുന്നത് പോലെ ആ വസ്തു നിലനിൽക്കുകയാണെങ്കിൽ തൽക്കാലം സ്നേഹം അതിലേക്ക് ഒഴുകുന്നു. എന്നാൽ ആ വസ്തു നഷ്ടപ്പെട്ടു പോകുമ്പോഴോ തീരാത്ത വ്യഥയായിത്തീരുന്നു. ഇങ്ങനെ ലോകത്തിലെ ഏത് പദാർത്ഥങ്ങളെ എടുത്ത് നോക്കിയാലും നമുക്ക് ആ വസ്തുവിൽ നിന്നും ശാശ്വതമായ സുഖം ലഭിക്കുകയില്ല എന്ന് ആർക്കും മനസ്സിലാകുന്നതാണ്. അതിനാൽ അവയിൽ ഒഴുക്കുന്ന അതേ സ്നേഹം സർവേശ്വരനിലേക്കാണ് നാം തിരിച്ചുവിടുന്നതെങ്കിൽ അനന്തമായ ആനന്ദത്തിൻ്റെ ഉടമകളായിത്തീരും നമ്മൾ, പരിപൂർണരായിത്തീരും നമ്മൾ. അതുകൊണ്ട് നാം പരിപൂർണാനന്ദമോ മീതേ മനമേ, പരിതാപം നൽകുന്ന വിഷയമോ മീതേ, ഒരു നേരം ആലോചിക്കൊരു നാളെന്നാൽ പരിപതിച്ചിടില്ല വിഷയകൂപത്തിൽ. ഈ വിഷയങ്ങൾ അവസ്ഥകളെ നാം വിചിന്തനം ചെയ്ത് നോക്കണം. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവ അനിത്യവും ക്ഷണികവും തുച്ഛവും ദുഃഖപ്രദവുമാണ് എന്ന്. പലർക്കും ഇങ്ങനെയാണല്ലോ അനുഭവം. എന്തുകൊണ്ടാണ്? അവയിൽ രാഗം നമുക്കുള്ളത് കൊണ്ടാണ്, അവയെ നാം ആഗ്രഹിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതിന് വിരുദ്ധമായ അവസ്ഥ വരുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മുടെ സ്നേഹത്തിന് വിരുദ്ധമായ വെറുപ്പ്, വിദ്വേഷം എന്നിവയായിരിക്കും ഒരു മനുഷ്യനിൽ മൊട്ടിട്ട് വളരുന്നത്. അതിനാൽ നാം വളരെ ശ്രദ്ധിച്ച് വേണം. നമ്മുടെ സ്നേഹം പ്രേമമായി മാറണം, നിഷ്കാമമായി നാം സ്നേഹിക്കണം. അത് ഈ ലോകത്തെ മുഴുവനും സ്നേഹിക്കാൻ കഴിയുമ്പോൾ അത് ഏറ്റവും ഉത്കൃഷ്ടമായ പരിശുദ്ധമായ സ്നേഹമായി മാറുന്നു. അതാണ് നമുക്ക് വേണ്ടത്. ഗൃഹം ദേഹം ധനം പുത്രൻ തുടർന്ന വിഷയങ്ങളിൽ സമർപ്പിക്കുവതാം സ്നേഹം സർവേശ്വരനിലാകുകിൽ.